സുഹൃത്തുക്കളെ, bjpയിൽ സുരേന്ദ്രൻ ഭയങ്കര കട്ട കലിപ്പിലാണ്. തന്നെ കളിപ്പിച്ചൊരു ഇതാക്കി, ഇനിയിപ്പോ എന്റെ പിന്നാലെ വന്നവനെയും കളിപ്പിച്ച് ഒരു നാണം കെടുത്തരുതെന്നാണ് ഇപ്പൊ സുരേന്ദ്രൻ പറയുന്നത് കേട്ടോ.
bjpക്ക് ഏത് അധ്യക്ഷൻ വന്നാലും അവരെ ആക്ഷേപിച്ചും കളിയാക്കിയും പരിഹ bjpക്ക് ഏത് അധ്യക്ഷൻ വന്നാലും അവരെ ആക്ഷേപിച്ചും കളിയാക്കിയും പരിഹസിച്ചും വായടപ്പിക്കാമെന്നുള്ള ഒരു തന്ത്രമാണ് കുറച്ച് കാലമായിട്ട് ഇവിടെ നടക്കുന്നത്. അത്തരം നീക്കങ്ങളെ ഞങ്ങൾ ഫലപ്രദമായി നേരിടും. അത്തരം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സംസ്കാരത്തിന് നിരക്കാത്ത പ്രവൃത്തി ഏത് രാഷ്ട്രീയ പാർട്ടി ചെയ്താലും ഏത് മാധ്യമങ്ങൾ ചെയ്താലും അതിനെ നേരിടാനുള്ള ശേഷി കേരളത്തിലെ bjpക്കുണ്ട്. അത്തരം തറവേലകൾ കാണിക്കരുത് എന്നാണ് മിതമായ ഭാഷയിൽ പറയാനുള്ളത്. ഇവിടെ കെ സുധാകരൻ എന്തെല്ലാം വിഡ്ഢിത്തങ്ങൾ പറയുന്നു. നിങ്ങൾ ആരെങ്കിലും അയാളെ ട്രോളാറുണ്ടോ? എം വി ഗോവിന്ദൻ പറയുന്ന വിഡ്ഢിത്തത്തിന് കൈയും കണക്കുമില്ല. നിങ്ങൾ ആരെങ്കിലും അവരെ ട്രോളാറുണ്ടോ? നിങ്ങൾ എന്തുകൊണ്ടാണ് bjpയെ മാത്രം ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നത്? എല്ലാവർക്കും അറിയാം കേരളത്തിൽ bjp ശക്തമായിട്ട് മുന്നോട്ട് വരുന്നു.
സുഹൃത്തുക്കളെ, എങ്ങനെയാണ് എന്തുകൊണ്ടാണ് bjp ട്രോളുന്നതെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു. കെ സുധാകരനൊക്കെ വിഡിത്തരം പറയുന്നുണ്ട്, നിങ്ങൾ അവരെ ട്രോളുന്നില്ലല്ലോ. അപ്പോ സമ്മതിച്ചു പോവാണ് k surendran സമ്മതിക്കുന്നത്. ഞങ്ങൾ വിഡ്ഢി വിഡിത്തരം പറയുമ്പോൾ മാത്രം എന്താ നിങ്ങൾ ട്രോളുന്നത്? അപ്പൊ ഈ വിഡ്ഢിത്തരം പറയലൊന്ന് കുറച്ചു കഴിഞ്ഞാൽ മാത്രം മതി. ഈ വിഡ്ഢിത്തരാണ് നിങ്ങൾ പറയുന്നത്, അത് ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ വിഡ്ഢിത്തരം പറയുന്നു എന്നുള്ളതുകൊണ്ടാണ്. ചില കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ പോലും മഹാവിഡിത്തരായതുകൊണ്ടാണ് ആളുകൾ ട്രോളുന്നതെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി എന്നുള്ളതാണ്. ഇനി എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് ട്രോളുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് പറയുന്നത് എന്ന് മാത്രം സംശയം ഉണ്ടായാൽ മതി. എന്തായാലും സുരേന്ദ്രൻ തനിക്ക് കിട്ടിയ ഈ ആക്ഷേപങ്ങളൊക്കെ, ഈ കളിയാക്കലുകളൊക്കെ തന്നോടുകൂടി അവസാനിക്കും. കേരളത്തില് വളരെ വിദ്യ വിദ്യാഭ്യാസമുള്ള വിവരമുള്ള മറ്റേ ചങ്ങാതി വന്നു കഴിഞ്ഞാല് സംഗതി ഭയങ്കര സെറ്റപ്പ് ആവും കേരളത്തില് എന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ അത് പിടിച്ചതിനപ്പുറമാണ് മടയിൽ എന്നൊക്കെ പറഞ്ഞ മാതിരി അയാൾക്കെതിരെ ട്രോളാ. ഇനി എന്തുകൊണ്ടാണ് ആ ചന്ദ്രേട്ടനെ ഇങ്ങനെ ട്രോളുന്നു എന്ന് വെച്ച് കഴിഞ്ഞാല് അതിനൊരു ഉത്തരവുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു അതിഗംഭീര സിനിമാ ഡയലോഗുണ്ട്, ആരോ എഴുതി കൊടുത്തതാ. ഒന്നുകിൽ അത് പ്രാക്ടീസ് ചെയ്ത് വരാ, നേരം പോലെ മലയാളം അറിയത്തില്ല, അപ്പൊ അത് പ്രാക്ടീസ് ചെയ്ത് വരാൻ പോലെ അതിന് സമയം കിട്ടിയില്ല എന്നുള്ളതുകൊണ്ട് ആകെ ട്രോളിന്റെ അങ്ങേ തലയായ സുഹൃത്തുക്കളെ കേട്ടോക്കൂ.
അപ്പൊ എനിക്ക് മുണ്ട് കൊടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ട് കുത്തി വെക്കാനും അറിയും. മലയാളം സമ മലയാളം സംസാരിക്കാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയും.
മനസ്സിലായില്ലേ? ഇതാണ് ഇതിന്റെയൊക്കെ അവസ്ഥ. ആരോ എഴുതി കൊടുത്തതാണ് ഈ പാവം മനുഷ്യന്. ആ പറഞ്ഞു കൊടുത്ത കാര്യം, ആ എഴുതി കൊടുത്ത കാര്യം നേരം പോലെ പഠിച്ചു വരാൻ പോലും പറ്റാതെ അദ്ദേഹം ഇങ്ങനെ കെടുന്ന് ബബ അടിക്കുന്നത് കാണുമ്പോഴാണ് ഇതുകൊണ്ടാണ് ട്രോളുന്നത്. അതും കഴിഞ്ഞിപ്പോ നമ്മുടെ ആ ഒരു ഉദ്ഘാടന സമയത്ത് ഇദ്ദേഹം ഒരു മണിക്കൂർ മുമ്പ് സ്റ്റേജിൽ കയറി ഒറ്റയ്ക്ക് കസേര കയറി കുത്തിരുന്നു. ശരിയാണ്, പി എം നേരിട്ട് പറഞ്ഞതിന്റെ ഭാഗമാണ് അദ്ദേഹം കയറിയിരിക്കുന്നത്. അതൊക്കെ ആ പാർട്ടിയുടെ തീരുമാനങ്ങളാണ്, ആയിക്കോട്ടെ, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ ആ കയറിയിരിക്കല് ഒരു മണിക്കൂർ മുമ്പേ ആയത് മാത്രമാണ് പ്രശ്നം. അതൊരു അല്പം ആക്ഷേപം ഉണ്ടാക്കുന്ന ആളുകൾ ആരായാലും ട്രോളും എന്നുള്ളതാണ്. ഒരാൾ ഒരു ഈച്ച പോലും അവിടെ ഇല്ല, അപ്പൊ ഇയാൾ മാത്രം അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് കാണുമ്പോൾ ട്രോളാതെ എവിടെ പോകാനാണ്? എന്തായാലും സുരേന്ദ്രന്റെ കാര്യം മനസ്സിലായി. വിഡ്ഢിത്തരം പറയുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ട്രോള് വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങളുടെ എണ്ണം ഒന്ന് കുറച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരും കളിപ്പിക്കില്ല എന്നുള്ളതാണ്. ബബായ്.